ആ എഴുപത്തൊന്നിലാണ് S S L C കഴിയുന്നത്.
ആ
ആ സ്കൂള് അറുപത്തഞ്ചിലാണ് ഹൈസ്കൂള് ആക്കുന്നത്. അപ്പോൾ ആ സ്കൂളിലെ മാനേജ്മെൻറ്റിനും ഹെഡ് മാസ്റ്റർക്കും ഒക്കെ ഒരു വലിയ ആഗ്രഹമായിരുന്നു ഫസ്റ്റ് ക്ലാസ് ഉണ്ടാവുക എന്നുള്ളത്. അന്ന് ഫസ്റ്റ് ക്ലാസ് ഉണ്ടാവുന്നത് പ്രത്യേകിച്ച് ഗ്രാമപ്രദേശങ്ങളിലൊരു വലിയ ന്യൂസാണ്.
ഉം, ഉം.
മാത്രമല്ല അന്ന് ഈ റിസൾട്ടിൻ്റെ നമ്പർ പത്രത്തിൽ വരും.
ആ
പത്രത്തിൽ അത് പിന്നീടാണത് നമ്പർ വരുന്നത് ഇല്ലാതാക്കിയത്. അത് പത്രത്തിൽ വരിക എന്ന് പറഞ്ഞാൽ അന്ന് അതൊക്കെ എസ് എൽ സിക്ക് പഠിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ആ വീട്ടിലോ അതിന് ചുറ്റുമുള്ള വീടുകളിലോ അന്നത്തെ ദിവസത്തെ പത്രത്തിന് വേണ്ടി ഇപ്പോൾ ചിലർ സിനിമയുണ്ടാക്കി റിലീസിങ് ഡേറ്റ് നോക്കിയിരിക്കുന്ന പോലെയാണ് ഈ പത്രത്തിൽ.
ഉവ്വ് ഉവ്വ്.
എന്നിട്ട് ഫസ്റ്റ് ക്ലാസ് ഉള്ളവരുടെ നമ്പറിനൊരു നക്ഷത്ര ചിഹ്നം ഉണ്ടാവും.
ഉം,
ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു അന്നത്തെ സിനിമകളൊക്കെ നോക്കിയാൽ അന്നത്തെ കാലഘട്ടത്തെക്കുറിച്ച് പറയുന്ന സിനിമകളിൽ ഈ നക്ഷത്ര തിളക്കത്തെക്കുറിച്ച് പറയും. അത് ഇതാണ് ഉദ്ദേശിക്കുന്നത്. ഫസ്റ്റ് ക്ലാസ് ആണെങ്കിൽ നക്ഷത്ര ചിഹ്നം ഉണ്ടാവും.
ഉം, ഉം,
അന്ന് പിന്നെ ഇന്നത്തെ പോലെ ഡിസ്റ്റിങ്ഷൻ ഒന്നും പറഞ്ഞില്ല. സിക്സ്റ്റി പെർസെൻറ്റ് എബവ് ഉള്ളവർക്കൊക്കെ നക്ഷത്ര ചിഹ്നം ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളുടെ സ്കൂളിൻ്റെ ആദ്യത്തെ അത് പക്ഷേ ഞങ്ങൾ മൂന്ന് പേർക്കുണ്ടായിരുന്നു. ആദ്യമായിട്ടാണ് ആ ബാച്ചിന് അല്ല ആ സ്കൂളിന് ഫസ്റ്റ് ക്ലാസ്. അന്നത്തെ വിജയ ശതമാനം ശ്രദ്ധിക്കണേ, ഓരോ വിഷയത്തിനും മിനിമം പാസ് വേണം. മൊത്തം മാർക്ക് മാത്രം പോരാ, ഓരോ വിഷയത്തിനും മിനിമം മുപ്പത്തഞ്ച് ശതമാനം വെച്ച് മാർക്ക് വേണം.
ഉം, ഉം.
അതിൽ ഈ ഇംഗ്ലീഷിനും മലയാളത്തിനും എനിക്ക് തോന്നുന്നു നാൽപ്പത് ശതമാനം മറ്റോ വേണം, മറ്റുള്ളവർക്ക് മുപ്പത്തഞ്ച് ശതമാനം.
ഉം, ഉം.
അപ്പോൾ നമുക്ക് ടോട്ടൽ മാർക്ക് വിജയിക്കാനുള്ള മുപ്പത്തഞ്ച് ശതമാനം മാത്രം പോരാ, ഓരോ വിഷയത്തിനും മിനിമം ഇത്ര മാർക്ക് വെച്ച് വേണം.
ആ
അതുകൊണ്ട് പലപ്പോഴും വിജയ ശതമാനം പിന്നീടത് മാറ്റി ഓരോ സെപ്പറേറ്റ് വിഷയം എടുക്കുമ്പോൾ തോറ്റാലും മിനിമം മാർക്ക് അത്രയുണ്ടെങ്കിൽ ജയിക്കുക എന്നുള്ള ഒരു സമ്പ്രദായം അതാണെന്ന് തോന്നുന്നു ഇപ്പോഴും നിലനിൽക്കുന്നത്.
ആ
ഞങ്ങളൊക്കെ പഠിക്കുമ്പോഴത്തെ സമ്പ്രദായം അങ്ങനെയാണ്. ഓരോ വിഷയം അതുകൊണ്ട് തോൽ തോൽവിയുടെ ശതമാനം കൂടുതലായിരുന്നു.
ഉം, ഉം.
അന്നൊക്കെ നൂറ് ശതമാനം വിജയം എന്ന് പറയുന്നത് ഒരു ജില്ലയിലൊക്കെ വിരലിലെണ്ണാവുന്ന സ്കൂളുകളിലേ കാണുകയുള്ളൂ.
ഉം, ഉം.
അങ്ങനെയുള്ള സ്കൂളുകളെ കുറിച്ച് പിന്നെ പത്രങ്ങളിൽ പരമ്പര തന്നെയാണ് അവിടുത്തെ പ്രിൻസിപ്പൽ അല്ല ഹെഡ് മിസ്ട്രസിനെയും ഹെഡ് മാസ്റ്ററിനെയും കുറിച്ചുമൊക്കെ. എന്നല്ല, നൂറ് ശതമാനത്തിൽ കൂടുതലുള്ള ഒരുപാട് വിദ്യാലയങ്ങളുണ്ട്.
അതെ അതെ.
അത് പിന്നെ ആ വാല്യുവേഷൻ രീതിയിലൊക്കെയുള്ള മാറ്റമാണ്. മാത്രമല്ല, അന്ന് ഈ സ്കൂൾ തലത്തിൽ തന്നെ എസ് എ ടൈപ്പ് ചോദ്യങ്ങൾ കൂടുതലാണ്.
ഉം, ഉം.
സോഷ്യൽ സ്റ്റഡിക്കും അല്ലെ ഇംഗ്ലീഷിനുമൊക്കെ മലയാളത്തിലുമൊക്കെ എസ് എ കൂടുതലാണ്. ഇന്നത്തെ പോലെ ചെറിയ ചെറിയ മാർക്കുകളുടെ ചോദ്യങ്ങൾ കുറവാണ്. കാര്യം ചെറിയ ചോദ്യങ്ങൾ എന്ന് പറഞ്ഞാൽ ഒരു മാർക്കിൻ്റെ രണ്ട് മാർക്കിൻ്റെ ചോദ്യങ്ങളിടും കൂടുതൽ അറ്റൻഡ് ചെയ്യുമ്പോൾ ആ ഒരു വിദ്യാർത്ഥിയുടെ സ്കോറിങ് റേറ്റ് കൂടും. കാര്യം ഇപ്പോൾ ഒരു മാർക്കിൻ്റെ ഒരു ചോദ്യം ചോദിച്ചു, ചിലപ്പോൾ ആൻസർ അത്ര കറക്റ്റായിരിക്കില്ല, അപ്പോൾ ഒരു അര മാർക്ക് കൊടുക്കാമല്ലോ.
ഉം, ഉം.
പക്ഷെ എസ് എ സംബന്ധിച്ച് അങ്ങനല്ല, ഏറ്റവും നന്നായി എഴുതിയാൽ മാത്രമേ പത്ത് മാർക്കുള്ള ഒരു എസ് ഐക്ക് ഏഴ് മാർക്കോ വല്ലതും കിട്ടും.
ഉം, ഉം, ഉം.
എന്ന് പറയാൻ മുപ്പത് ശതമാനം മാർക്ക് അങ്ങ് പോയേ, അല്ലെ മോശമാണെങ്കിൽ അഞ്ച് താഴെ മാർക്ക് പോവും.
ആ ആ.
അപ്പോൾ നിങ്ങൾ എസ് എ അറ്റൻഡ് ചെയ്യും തോറും നിങ്ങളുടെ റേറ്റിംഗ് സാധ്യത കുറച്ച് കൊണ്ടുവരും. മറ്റേ അങ്ങനെയല്ല, കൃത്യമായിട്ട് ഒന്നോ രണ്ടോ അല്ലെ ഒരു വാക്കിലോ അല്ലെ സെൻറ്റൻസിലോ എഴുതുമ്പോൾ നിങ്ങൾക്ക് ഫുൾ മാർക്ക് കിട്ടുകയാണ്.
അതെ അതെ.
അത് ഷോർട്ട് എസ് ഐക്ക് നിങ്ങൾക്ക് ഫുൾ കിട്ടാനുള്ള, അല്ലെങ്കിൽ കണക്കാ കണക്കാണെങ്കിൽ നിങ്ങൾക്ക് ഫുൾ മാർക്ക് കിട്ടും.
ഉം.
കാര്യം അതിനകത്ത് എഴുതി അത് കറക്റ്റ് ചെയ്താൽ മതി. പക്ഷേ വിശദമായിട്ട് എഴുതുമ്പോൾ എങ്ങനെയായാലും കാര്യം അതിനകത്ത് സബ്ജക്റ്റീവ് വാല്യുവേഷൻ വരും, അപ്പോൾ മാർക്ക് കുറയും.
ആ ആ.
അപ്പോൾ ഇപ്പോൾ ഈ സ്കോറിങ് കൂടാനുള്ള ഒരു കാരണം അതുകൂടിയാണ്, ഈ ചെറിയ മാർക്കുകളുടെ കൂടുതൽ ചോദ്യങ്ങളുണ്ട്. അപ്പോൾ അത് കൃത്യതയോടെ എഴുതാം. ഒരു എസ്സേ കാണാതെ പഠിക്കുന്നതിൻ്റെ കാണാതെ പഠിക്കുന്നവർക്ക് അതിൻ്റെ ബുദ്ധിമുട്ടുമില്ല എന്ന് വിചാരിച്ച് ചെറിയ മാർക്ക് ഇടുന്നത് കുഴപ്പമുണ്ടെന്നല്ല, എന്തുകൊണ്ട് പഴയതിനെ അപേക്ഷിച്ച് ഇന്നത്തേതിൻ്റെ അത്രയും വിജയ ശതമാനം ഉണ്ടാവുന്നില്ല, അല്ല അന്നുണ്ടായില്ല എന്നുള്ളതിന് ഒരു കാരണം ഞാൻ പറയാം. സെപ്പറേറ്റ് മിനിമവുമുണ്ട്, പിന്നെ എസ് എയുടെ ഇത് കൂടുതലുമുണ്ട്.
ഉം, ഉം.
അപ്പോൾ സ്കോറിങ് ലെവലും കുറയും. അപ്പോൾ അങ്ങനെ ഒരു നക്ഷത്ര തിളക്കത്തോടു കൂടിയാണ് ഞാൻ പാസ്സാകുന്നത്.
പാസ്സാവുന്നു.
അതിന് പ്രത്യേകമായ അംഗീകാരമൊക്കെ സ്കൂൾ ലെവലിൽ.
ഉം, ഉം.
കാര്യം അന്നൊക്കെ ഇങ്ങനെ നക്ഷത്ര തിളക്കം വരുമ്പോൾ സ്കൂൾ ലെവലിൽ മാത്രമല്ല, ചില സമയങ്ങളിൽ പഞ്ചായത്ത് തലത്തിൽ തന്നെ പ്രത്യേകമായ സ്വീകരണമൊക്കെ പിന്നീട് ഈ വാല്യുവേഷൻ രീതികൾക്കൊക്കെ ഇനി വേറൊരു കാര്യമുണ്ട്.
ആ.
എനിക്ക് മുമ്പുള്ള പത്ത് വർഷം നോക്കിക്കഴിഞ്ഞാൽ അതിലും സ്ട്രിക്റ്റായിരുന്നു. കാര്യം അന്ന് ഭാഷ സംബന്ധിച്ച വിഷയങ്ങൾക്ക് അക്ഷരത്തെറ്റുകൾക്ക് മാർക്ക് കുറയ്ക്കുമായിരുന്നു.
ഓ ഓ
തന്നെയല്ല, അന്നത്തെ കാലത്ത് ഒബ്ജക്റ്റീവ് ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നില്ല.
ആ
അപ്പോഴും സ്കോറിങ് കുറയും. ഞങ്ങളുടെയൊക്കെ സമയമായപ്പോഴത്തേക്ക് ഒബ്ജക്റ്റീവ് ക്വസ്റ്റ്യൻസ് വന്നു തുടങ്ങി.
ആ
അത് സ്കോറിങ്ങിനെ കൂട്ടാനും തുടങ്ങി. ഒരു ഒരു തരത്തിൽ എനിക്ക് നക്ഷത്ര തിളക്കം വരുന്നതിന് ഒബ്ജക്റ്റീവ് ക്വസ്റ്റ്യന് ഒരു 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 കാരണമായി.
കാരണമാണ്.
തന്നെയല്ല, അന്നത്തെ അന്ന് പക്ഷേ ഒബ്ജക്റ്റീവ് ക്വസ്റ്റ്യൻ എഴുതുന്നതിനൊരു രീതിയുണ്ട്.
ഉം ഉം.
ക്വസ്റ്റ്യന് രണ്ട് ഭാഗമാണ്. അപ്പോൾ ആദ്യത്തെ അരമണിക്കൂറിന് ഇത്ര ഒബ്ജക്റ്റീവ് ക്വസ്റ്റ്യൻ നമ്മൾ ആൻസർ ചെയ്യണം. എ ബി സി ഡി എഴുതിയിട്ട് അതങ്ങ് വാങ്ങിക്കും.
ഉം ഉം ഉം.
ഇപ്പോഴ ഇപ്പോഴങ്ങനല്ലല്ലോ, ഇപ്പോൾ ഒബ്ജക്റ്റീവ് ക്വസ്റ്റ്യൻ അതിനോടൊപ്പമാണല്ലോ.
അതെ അതെ.
അപ്പോൾ അതുകൊണ്ട് എന്താണെന്ന് വെച്ചാൽ ഈ നമുക്ക് ഒരു രണ്ടോ മൂന്നോ മണിക്കൂർ എഴുതാൻ കിട്ടുന്ന സമയത്തിനിടയിൽ ഇതിൻ്റെ കോഡ് വേണമെങ്കിൽ താല്പര്യമുള്ളവരിലേക്ക് പാസ് ചെയ്യാനുള്ള സമയം കിട്ടും. പക്ഷേ ഈ അരമണിക്കൂറിനുള്ളിൽ തിരിച്ചു വാങ്ങുന്നതുകൊണ്ട് അന്നത് സാധിക്കില്ലായിരുന്നു.
ആ ആ ആ.
ഏ അങ്ങനെ ഒരു വിഷയം ഒബ്ജക്റ്റീവ് ക്വസ്റ്റ്യൻ്റെ ടൈമിങ്ങുമായിട്ട് ബന്ധപ്പെട്ടുണ്ട്. അത് എന്തുകൊണ്ടാണ് അത് മാറ്റിയത് എന്നുള്ള കാര്യത്തിൽ എനിക്ക് അന്നും അഭിപ്രായ വ്യത്യാസമുണ്ട്, ഇന്നുമുണ്ട്. ഒബ്ജക്റ്റീവ് ക്വസ്റ്റ്യൻ കഴിഞ്ഞ അപ്പം തന്നെ തിരിച്ചു വാങ്ങണമെന്നാണ് എൻ്റെ അഭിപ്രായം. ഇല്ലെങ്കിൽ പലരുടെയും സ്കോറിങ് കാര്യം അറിയാൻ വയ്യാത്ത എഴുതാതിരുന്നിട്ട് ഇൻ ബിറ്റ്വീൻ ഈ ആൻസേഴ്സിൻ്റെ കോഡ് പാസ് ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് ആ പഴയ രീതിയിലേക്ക് തിരിച്ചു പോകണമെന്നാണ് എൻ്റെ അഭിപ്രായം. ഒബ്ജക്റ്റീവ് ക്വസ്റ്റ്യൻ ടൈം വെച്ച് ചെയ്യുക, അപ്പം തന്നെ തിരിച്ചു വാങ്ങിക്കുക. എന്നാലേ കറക്റ്റായിട്ട് കാര്യം അതിൻ്റെ വ്യത്യാസം അറിയണമെങ്കിൽ നമ്മൾ പിന്നെ ഒബ്ജക്റ്റീവ് ക്വസ്റ്റ്യൻ്റെ സ്കോറിങ്ങും ഡിസ്ക്രിപ്റ്റീവ് പാർട്ടിക്കിൻ്റെ സ്കോറിങ്ങും കൂടെ നോക്കിയാൽ എല്ലാ സ്റ്റുഡൻസിനും ഒരുപോലെ ആയിരിക്കില്ല. പൊതുവേ അത്ര സാമർഥ്യമില്ലാത്ത കുട്ടികൾക്ക് ഒബ്ജക്റ്റീവ് ക്വസ്റ്റ്യൻ്റെ പെർസെൻറ്റേജ് കൂടുതലും മറ്റേ ഡിസ്ക്രിപ്റ്റീവ് പാർട്ടിൻ്റെ പെർസെൻറ്റേജ് കുറവുമായിരിക്കും. കാര്യം അത് കൂടാനുള്ള കാരണം ഒരു കാരണം ഇതാണ്.